നമസ്കാരം, പ്രവാസി ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഞായറാഴ്ച പോളിംഗ് ബൂത്തിലെത്തുന്ന Germany ആഗോളവും ആഭ്യന്തരവുമായ പ്രശ്നങ്ങളുടെ ഒരു പരമ്പര തന്നെ അഭിമുഖീകരിക്കുമ്പോൾ ജർമ്മൻകാർ മറ്റൊരു ബഹുകക്ഷി സഖ്യത്തെയാണ് പ്രതീക്ഷിക്കുന്നത്. Germany യിലെ ഫെഡറൽ തെരഞ്ഞെടുപ്പിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ വോട്ടർമാരുടെ മനസ്സ് മാറാൻ അധികം സമയമില്ലാതെ രാഷ്ട്രീയ പാർട്ടികൾ പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. നിലവിൽ വലതുപക്ഷ പ്രതിപക്ഷ പാർട്ടികൾ വോട്ടെടുപ്പിൽ ലീഡ് തുടരുകയാണ്. യാഥാസ്ഥിതിക ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയനും അതിന്റെ ബവേറിയൻ സഹോദര പാർട്ടിയായ ക്രിസ്ത്യൻ സോഷ്യൽ യൂണിയനും 30% പിന്തുണയും തീവ്ര വലതുപക്ഷ ഓൾട്ടർനേറ്റീവ് ഫോർ Germany, അതായത് AfD 20%-ലുമാണ്. നിലവിലെ ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ മധ്യ ഇടതുപക്ഷ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി 15% വോട്ടുകളുമായി മൂന്നാം സ്ഥാനത്തുണ്ട്. അതേസമയം അവരുടെ സഖ്യകക്ഷികളായ ഗ്രീൻ പാർട്ടി 13% മുകളിൽ നാലാം സ്ഥാനത്താണ്. Germany യുടെ തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് ആശംസകൾ നേർന്നിരിക്കുകയാണ്. അതേസമയം AfDയുടെ ആലീസ് വീഡലിനെ നാടുകടത്താൻ സ്വിസ് ഗ്രൂപ്പ് ഫ്ലെയർ പ്രിന്റ് ചെയ്തു. അനധികൃത കുടിയേറ്റക്കാർക്ക് ഒരു ബോർഡിംഗ് പാസ് പോലെ തോന്നിപ്പിക്കുന്ന നാടുകടത്തൽ ടിക്കറ്റുകൾ വിതരണം ചെയ്യുന്ന ഒരു AfD regional campaign ഫ്ലെയറിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് സ്വിറ്റ്സർലൻഡിലെ ഒരു ഗ്രൂപ്പ് സമാനമായ ഒരു ഫ്ലെയർ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇത്തവണ അത് ലക്ഷ്യമിടുന്നത് തീവ്ര വലതുപക്ഷ AfD സഹനേതാവും സ്വിറ്റ്സർലൻഡിൽ താമസിക്കുന്ന ജർമ്മൻ പാർലമെന്റ് അംഗവുമായ ചാൻസലർ സ്ഥാനാർത്ഥി ആലീസ് വീഡലിനെയാണ്. Swiss Association for Direct Democracy ഒപ്പിട്ട ഒരു കത്ത് ടിക്കറ്റിനൊപ്പം ശ്രീലങ്കയിൽ നിന്നുള്ള തന്റെ പങ്കാളിയുമായും സ്ത്രീകൾ ദത്തെടുത്ത രണ്ട് കുട്ടികളുമായും മൾട്ടി കൾച്ചറൽ മഴവില്ല് ജീവിതത്തിനായി സ്വിറ്റ്സർലൻഡിനെ വീട്ടിലേക്ക് വിളിക്കാൻ തിരഞ്ഞെടുത്തതിന് വീഡലിന് നന്ദി പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്നതായി സ്വിറ്റ്സർലൻഡിലെ ബ്ലിക് പത്രം റിപ്പോർട്ട് ചെയ്തു. ഒരു വിദേശ രാജ്യത്ത് സ്ഥിരതാമസമാക്കുന്ന ഏതൊരാളും മൂല്യങ്ങളെ സമന്വയിപ്പിക്കുകയും ആന്തരികവൽക്കരിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ രാജ്യസ്നേഹികൾ സമ്മതിക്കുന്നു. നിർഭാഗ്യവശാൽ നിങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഈ മനോഭാവത്തിന് എതിരാണെന്ന് ഞങ്ങൾ ആവർത്തിച്ച് കാണുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ Germany യിലെ ഫെഡറൽ തെരഞ്ഞെടുപ്പിന്റെ ദിവസമായ ഫെബ്രുവരി 23-ന് WTF ഗേറ്റിൽ നിന്ന് പുറപ്പെടുന്ന ജനാധിപത്യത്തിന് ഭീഷണി എന്ന ലക്ഷ്യത്തോടെയാണ് സ്വിറ്റ്സർലൻഡുകാർ ആലീസിന് ടിക്കറ്റ് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. Germany യിലെ ഹോളോകോസ്റ്റ് സ്മാരകത്തിന് നേരെ ഉണ്ടായ കത്തിയാക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. പ്രതിയെ പിടികൂടിയെന്ന് പോലീസ് പറഞ്ഞു. അറസ്റ്റിലാകുമ്പോൾ പ്രതിയുടെ കൈകളിൽ രക്തം പുരണ്ടിരുന്നു. ഹോളോകോസ്റ്റ് സ്മാരകത്തിൽ കുറ്റകൃത്യം നടന്ന സ്ഥലം പോലീസ് വളഞ്ഞിരിക്കുകയാണ്. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ഹോളോകോസ്റ്റ് സ്മാരകത്തിൽ രക്തരൂക്ഷിതമായ കത്തിയാക്രമണം ഉണ്ടായത്. ബെർലിൻ മിറ്റെ ജില്ലയിലുള്ള US എംബസിക്കും ഹോളോകോസ്റ്റ് മെമ്മോറിയലിനും ഇടയിൽ വൈകുന്നേരം 6 മണിയോടെ കത്തികൊണ്ട് മുറിവേറ്റ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. അക്രമി ഓടി രക്ഷപ്പെട്ടുവെങ്കിലും രാത്രി 9 മണിയോടെ പോലീസ് പ്രതിയെ പിടികൂടി. 30-കാരനായ സ്പെയിൻകാരനാണ് പരിക്കേറ്റത്. തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് അദ്ദേഹത്തെ വിധേയമാക്കുകയും ചെയ്തു. ആക്രമണത്തിന് ഉപയോഗിച്ച ആയുധം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അറസ്റ്റിലായ ആളുടെ ഐഡന്റിറ്റി സംബന്ധിച്ച ഒരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. കുറ്റകൃത്യം നടന്ന സ്ഥലത്തു നിന്നും അധിക അകലെയല്ലാത്ത സ്ഥലത്തു നിന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്.
വേർഡി യൂണിയൻ Germany യിലെ രണ്ട് പ്രധാന വിമാനത്താവളങ്ങളിൽ പണിമുടക്കിന് ആഹ്വാനം ചെയ്തു. ഡ്യൂസൽഡോർഫ്, കൊളോൺ എന്നീ എയർപോർട്ട് ജീവനക്കാരാണ് ഒരു ദിവസത്തെ മുന്നറിയിപ്പ് പണിമുടക്ക് നടത്താൻ പോകുന്നത്. മാർച്ച് 14-ന് ആരംഭിക്കുന്ന അടുത്ത ചർച്ചകൾക്ക് മുന്നോടിയായിട്ടാണ് നടപടി. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലെ ഏറ്റവും വലിയ രണ്ട് വിമാനത്താവളങ്ങളിൽ ഞായറാഴ്ച മുതൽ തിങ്കളാഴ്ച വരെ പണിമുടക്ക് നടത്തുമെന്ന് വേർഡി ട്രേഡ് യൂണിയൻ വെള്ളിയാഴ്ചയാണ് പ്രഖ്യാപിച്ചത്. കൊളോൺ, ബോൺ, ഡ്യൂസൽഡോർഫ് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലെ പണിമുടക്ക് 24 മണിക്കൂർ നീണ്ടു നിൽക്കും. ഞായറാഴ്ച വൈകുന്നേരം കൊളോണിലും തിങ്കളാഴ്ച രാവിലെ ഡ്യൂസൽഡോർഫിലും സമരം ആരംഭിക്കുമെന്ന് വെർഡി അറിയിച്ചു. 2023-ൽ 19 ദശലക്ഷത്തിലധികം യാത്രക്കാരെ കൈകാര്യം ചെയ്ത Germany യിലെ നാലാമത്തെ വലിയ വിമാനത്താവളമാണ് യൂറോ വിങ്സ് എന്ന എയർലൈനിന്റെ കേന്ദ്രമായ ഡ്യൂസൽഡോർഫ് ഇന്റർനാഷണൽ. മറ്റു നിരവധി എയർലൈനുകളുടെ പ്രധാന ലക്ഷ്യസ്ഥാനവും ആണിത്. രാജ്യത്തെ ആറാമത്തെ വലിയ വിമാനത്താവളമാണ് കൊളോൺ ബോൺ. കഴിഞ്ഞ വർഷം ഇത് 10 ദശലക്ഷത്തിലധികം യാത്രക്കാർ ഉപയോഗിച്ചു. ചരക്ക് കയറ്റുമതിയുടെ കാര്യത്തിൽ ഇത് രാജ്യത്തെ മൂന്നാമത്തെ വലിയ കേന്ദ്രമാണ്. ന്യൂമോണിയ ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി സന്ദർശിച്ചു. റോമിലെ ജെമെല്ലി ആശുപത്രിയിൽ എത്തിയാണ് മെലോണി മാർപ്പാപ്പയെ കണ്ടത്. മാർപ്പാപ്പ എത്രയും വേഗം സുഖം പ്രാപിച്ച് കർമ്മമേഖലയിലേക്ക് തിരിച്ചെത്തട്ടെ എന്നും മെലോണി ആശംസിച്ചു. സർക്കാരിന്റെയും രാജ്യത്തെ ജനങ്ങളുടെയും പേരിലാണ് മെലോണി പാപ്പായ്ക്ക് ആശംസകൾ നേർന്നത്. അതേസമയം മാർപ്പാപ്പ അപകടനില തരണം ചെയ്തിട്ടില്ലെന്ന് മെഡിക്കൽ സംഘത്തിലെ ഡോക്ടർ സെർജിയോ അൽഫിയേരി അറിയിച്ചു. ഫാദർ മാത്യു പഴയ വീട്ടിൽ MCBS Germany യിൽ അന്തരിച്ചു. MCBS സഭാംഗവും കൊളോൺ ഫ്രഷനിലെ ബുഷ്ബെൽ സെന്റ് ഉൾറിഷ് ഇടവകയിലെ ചാപ്ലൈനുമായ ഫാദർ മാത്യു പഴയ വീട്ടിൽ Germany യിൽ അന്തരിച്ചു. 59 വയസ്സായി. വെള്ളിയാഴ്ച വൈകുന്നേരം ദിവ്യബലി അർപ്പിക്കാനായി തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നെഞ്ചുവേദന ഉണ്ടാവുകയും ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിയെങ്കിലും ഫാദർ മാത്യുവിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. കോഴിക്കോട് കൂരാച്ചുണ്ട് വട്ടച്ചിറ സെന്റ് ഗബ്രിയേൽ യൂണിറ്റിലെ പഴയ വീട്ടിൽ കുടുംബാംഗമാണ് ഫാദർ മാത്യു. 2000 മുതൽ ഫ്രഷനിൽ ജോലി ചെയ്തു വരുന്നു. 28/12/1992 പൗരോഹിത്യം സ്വീകരിച്ചത്. 1984 നൊവീഷ്യേറ്റും 87 വരെ ഫിലോസഫി പഠനവും 92 വരെ തിയോളജി പഠനവും നടത്തി. 96 വരെ കർണാടകയിലെ ഷിമോഗയിൽ മിഷണറിയായും ജോലി ചെയ്തു. 1999 വരെ വൈദിക സെമിനാരിയിൽ ടീച്ചറായും ജോലി ചെയ്തിട്ടുണ്ട്. ഫാദർ മാത്യുവിന്റെ അകാല വേർപാടിൽ പ്രവാസി ഓൺലൈൻ അനുശോചനം രേഖപ്പെടുത്തുന്നതിനൊപ്പം ആദരാഞ്ജലികളും അർപ്പിക്കുന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഉക്രൈന് വ്യക്തമായ സുരക്ഷാ ഉറപ്പുകൾ ലഭിക്കണമെന്ന് പ്രസിഡന്റ് സെലൻസ്കി ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം കീവിലെത്തിയ അമേരിക്കൻ പ്രതിനിധി കീത്ത് കെല്ലോഗുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇക്കാര്യം ആവശ്യപ്പെട്ടതായി സെലൻസ്കി അറിയിച്ചു. അമേരിക്കയുമായി ശക്തമായ കരാറാണ് യുക്രൈൻ ആഗ്രഹിക്കുന്നത്. സുരക്ഷാ, സാമ്പത്തിക താൽപര്യങ്ങൾ കരാറിൽ വ്യക്തമായി പ്രതിപാദിച്ചിരിക്കണം. യുദ്ധം പുനരാരംഭിക്കാതിരിക്കാനും റഷ്യ അതിക്രമങ്ങൾക്ക് മുതിരാതിരിക്കാനും വ്യക്തമായ ഉറപ്പുകൾ വേണമെന്നും ഉക്രൈൻ പറയുന്നു. ഉക്രൈനും അമേരിക്കയും യൂറോപ്പും സമാധാനമാണ് കാംക്ഷിക്കുകയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനിടെ സെലൻസ്കിയുടെ അധിക്ഷേപങ്ങൾ പ്രസിഡന്റ് ട്രംപിനെ നിരാശപ്പെടുത്തിയെന്നും US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സ് പറഞ്ഞു.
ബ്രിട്ടീഷ് അന്താരാഷ്ട്ര മാധ്യമമായ ബിബിസിയുടെ ഇന്ത്യൻ വിഭാഗമായിരുന്ന ബിബിസി ഇന്ത്യക്ക് 3.44 കോടി രൂപ പിഴയിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇന്ത്യയുടെ വിദേശ വിനിമയ ചട്ടത്തിന്റെ ലംഘനത്തിനാണ് ബിബിസി ഇന്ത്യക്ക് അതിന്റെ ഡയറക്ടർമാർക്കും ഇഡി പിഴയിട്ടത്. ഡിജിറ്റൽ മാധ്യമങ്ങൾക്കുള്ള വിദേശ ഫണ്ടിന്റെ പരിധി 26 ശതമാനമാക്കണമെന്ന ചട്ടം ലംഘിച്ചതിനാണ് പിഴയിട്ടതെന്നും ഇഡി വ്യക്തമാക്കി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടിവി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.